നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ഒരു ടെക്നോളജിക്കൽ യുദ്ധത്തിന്റെ കഥയാണ്. ഒരു വശത്ത് കോടിക്കണക്കിന് ഡോളർ ആസ്തിയുള്ള ഒരു കോർപ്പറേറ്റ് ഭീമൻ, മറുവശത്ത് ആർക്കും കാണാൻ കഴിയാത്ത ഒരു പറ്റം ഹാക്കർമാർ. എങ്ങനെയാണ് അവരാ ഡിജിറ്റൽ കോട്ട തകർത്തത്? നമുക്ക് നോക്കാം. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. വെറും 48 മണിക്കൂർ. അഡോബി ഒരിക്കലും തകർക്കാനാവില്ല എന്നുറപ്പിച്ചു പറഞ്ഞ അവരുടെ ഏറ്റവും പുതിയ സിസ്റ്റം നിലംപരിശാകാൻ എടുത്ത സമയം അത്രമാത്രമായിരുന്നു. അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അസാധ്യമെന്ന് തോന്നുന്ന ഈ കാര്യം എങ്ങനെയാണ് സംഭവിച്ചത്? ആ രഹസ്യത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ശരി, അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. 2013 ജൂൺ മാസം അഡോബി അവരുടെ ക്രിയേറ്റീവ് ക്ലൗഡ് എന്ന പുതിയ സംവിധാനം വലിയ ആഘോഷത്തോടെ പുറത്തിറക്കുന്നു. പക്ഷേ ആ ആഘോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. എന്തായിരുന്നു ഈ ക്രിയേറ്റീവ് ക്ലൗഡ്? പണ്ടത്തെ പോലെ ഒറ്റത്തവണ പണം കൊടുത്ത് സോഫ്റ്റ്വെയർ വാങ്ങുന്ന രീതി അഡോബി നിർത്തി. പകരം എല്ലാ മാസവും പണമടയ്ക്കുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ മോഡലിലേക്ക് മാറി. അതായത് സോഫ്റ്റ്വെയർ പ്രവർത്തിക്കണമെങ്കിൽ അത് ഇടയ്ക്കിടെ അഡോബിയുടെ സെർവറുമായി ബന്ധപ്പെട്ട് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം. പൈറസിക്ക് ഇതൊരവസാനമായിരിക്കും എന്നവർ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ സംഭവിച്ചതെന്താണെന്നോ? ലോഞ്ച് ചെയ്ത് വെറും 2 ദിവസം കഴിഞ്ഞപ്പോൾ ചിങ്ലിയു എന്ന പേരുള്ള ആരോ ഒരാൾ Photoshop CCയുടെ ക്രാക്ക് ചെയ്തൊരു പതിപ്പ് ഇന്റർനെറ്റിൽ റിലീസ് ചെയ്തു. അഡോബിയുടെ കോട്ട തകർന്നിരിക്കുന്നു. പക്ഷേ ഈ മോഷണമെന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസമുണ്ടായതല്ല കേട്ടോ. സോഫ്റ്റ്വെയർ കമ്പനികളും ഹാക്കർമാരും തമ്മിൽ പതിറ്റാണ്ടുകളായി നടക്കുന്ന ഒരു യുദ്ധത്തിന്റെ ക്ലൈമാക്സ് മാത്രമായിരുന്നു അത്. നമുക്ക് ആ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
ഓരോ തവണ കമ്പനികൾ ഒരു പുതിയ പൂട്ട് കൊണ്ടുവരുമ്പോഴും ഹാക്കർമാർക്ക് അത് തുറക്കാനുള്ളൊരു പുതിയ വഴിയായി മാറി. കടലാസിലെ സീരിയൽ നമ്പർ മുതൽ CD കമ്പ്യൂട്ടറിലുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വരെ ഓരോ സുരക്ഷാ മാർഗങ്ങളും കാലക്രമേണ മറികടക്കപ്പെട്ടു.
ഇതിലേറ്റവും വലിയ പ്രശ്നമെന്തായിരുന്നു എന്നറിയാമോ? പൂട്ടും ആ പൂട്ട് തുറക്കാനുള്ള താക്കോലിന്റെ ഡിസൈനും രണ്ടും യൂസറുടെ കയ്യിൽ തന്നെയാണ്. സോഫ്റ്റ്വെയർ ഒരു സീരിയൽ നമ്പർ ചോദിക്കുമ്പോൾ ശരിയായ ഉത്തരം കണ്ടുപിടിച്ച് നൽകുന്നൊരു കാൽക്കുലേറ്റർ പോലെയായിരുന്നു ഈ കീജനുകൾ.
ഇതൊരുതരം പൂച്ചയും എലിയും കളി പോലെയായിരുന്നു. ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ USB dongle. Software പ്രവർത്തിക്കണമെങ്കിൽ ഒരു USB device കമ്പ്യൂട്ടറിൽ ഘടിപ്പിക്കണം. സോഫ്റ്റ്വെയർ ഇടയ്ക്കിടെ ഡോങ്കിളിനോട് നീ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ഡോങ്കിൾ ഉണ്ട് എന്ന് മറുപടി കൊടുക്കും. ഹാക്കർമാർ എന്ത് ചെയ്തെന്നോ? ഈ സംഭാഷണം റെക്കോർഡ് ചെയ്ത് ഡോങ്കിൾ ഇല്ലാതെ തന്നെ ഉണ്ട് എന്ന് മറുപടി പറയുന്ന ഒരു വ്യാജ സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. അത്രയുള്ളൂ.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പേടിക്കണ്ട, വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഹാക്കർമാർ സോഫ്റ്റ്വെയറിനെ ഒരു പ്രത്യേക ടൂളിനകത്ത് വെച്ച് റൺ ചെയ്യും. ലൈസൻസ് ചെക്ക് ചെയ്യുന്ന ആ ഒരൊറ്റ നിമിഷം അവർ പ്രോഗ്രാമിനെ ഫ്രീസ് ചെയ്യും, അതായത് നിശ്ചലമാക്കും. ആ നിമിഷം ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് കമ്പ്യൂട്ടറിന്റെ മെമ്മറിയിൽ 0 എന്ന് രേഖപ്പെടുത്തും. ഹാക്കർമാർ ചെയ്യുന്നത് ഇത്രമാത്രം. ആ 0 മായ്ച്ച് അവിടെ 1 എന്നെഴുതും. എന്നിട്ട് പ്രോഗ്രാമിനോട് വീണ്ടും പ്രവർത്തിക്കാൻ പറയും. ഇപ്പോൾ സോഫ്റ്റ്വെയർ എന്താ വിചാരിക്കുന്നത്? ആഹാ, ലൈസൻസ് ഉണ്ട്. ഇതിലെ ഏറ്റവും വലിയ മാജിക് എന്താണെന്നറിയാമോ?
പ്രോഗ്രാമിലെ ഒരു നിർദ്ദേശം ഇങ്ങനെയാണ്: ലൈസൻസ് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം 0 അല്ലെങ്കിൽ മുന്നോട്ട് പോകരുത്. ഹാക്കർമാർ ഈ നിർദ്ദേശത്തെ അങ്ങ് വെട്ടിമാറ്റി. എന്നിട്ട് അവിടെ ഇങ്ങനെ എഴുതി ചേർത്തു: ലൈസൻസ് ചെക്ക് ചെയ്യുകയേ വേണ്ട, നേരെ മുന്നോട്ട് ചാടിക്കോ. അതായത് പൂട്ട് പൊളിക്കുന്നതിന് പകരം ആ വാതിലിൽ ഒരു പരിശോധനയേ ഇല്ലെന്നവർ സോഫ്റ്റ്വെയറിനെ പറഞ്ഞു പഠിപ്പിച്ചു. ശരി, അപ്പോ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് 2013-ലേക്ക് തിരിച്ചുപോകാം. എങ്ങനെയാണ് ആ തകർക്കാനാവാത്ത കോട്ട അവർ പൊളിച്ചതെന്ന് നോക്കാം.
അഡോബിയുടെ പുതിയ പ്ലാൻ ഇതായിരുന്നു: എല്ലാ സുരക്ഷാ പരിശോധനകളും ഒരൊറ്റ ഫയലിൽ ഒതുക്കുക, എല്ലാ താക്കോലുകളും ഒരൊറ്റ കാവൽക്കാരനെ ഏൽപ്പിക്കുന്നതുപോലെ. ആ ഫയലിന്റെ പേരായിരുന്നു amtlib.dll. അപ്പോ ഹാക്കർമാര് ചെയ്ത ബുദ്ധി എന്താണെന്ന് വെച്ചാൽ, അവർ സിസ്റ്റത്തോട് പോരാടിക്കാൻ പോയില്ല. പകരം ആ കാവൽക്കാരനെ അങ്ങ് മാറ്റി. എന്നിട്ട് അവിടെ ഒരു വ്യാജനെ കൊണ്ടിരുത്തി. ഇപ്പോൾ Photoshop ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ വ്യാജൻ എന്ത് മറുപടി കൊടുക്കും? തീർച്ചയായും ഉണ്ട്, ഇദ്ദേഹം ഒരു VIP ആണ് എന്ന്.
തീർച്ചയായും അഡോബി ഇതിന് മറുപടി കൊടുത്തു. പക്ഷെ അവർ ചെയ്തത് പുതിയൊരു പൂട്ടുണ്ടാക്കുകയായിരുന്നില്ല, കളിക്കളം തന്നെ മാറ്റുകയായിരുന്നു.
അഡോബിക്ക് ഒരു കാര്യം വ്യക്തമായി മനസ്സിലായി. ഒരു യൂസറുടെ കമ്പ്യൂട്ടറിൽ റൺ ചെയ്യുന്ന എന്തിനേയും എന്നെങ്കിലും ഒരിക്കൽ ഹാക്ക് ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ നിയന്ത്രണം യൂസറുടെ കയ്യിലാണ്. ഈയൊരു തിരിച്ചറിവാണ് കളിയുടെ ഗതി മാറ്റിയത്.
അങ്ങനെയാണ് അവർ കളി മാറ്റിയത്. സോഫ്റ്റ്വെയറിന്റെ തലച്ചോറ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് മാറ്റി അവരുടെ സ്വന്തം സുരക്ഷിത സെർവറുകളിലേക്ക് കൊണ്ടുപോയി. ഒരു തരത്തിൽ പറഞ്ഞാൽ പൂട്ട് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലല്ല, കമ്പനിയുടെ ഓഫീസിലാണ്. താക്കോൽ അവരുടെ കയ്യിലും.
അപ്പോ ഇന്ന് ക്രാക്ഡ് വേർഷൻ ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? ബേസിക് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. പക്ഷെ ഏറ്റവും പുതിയതും പവർഫുള്ളുമായ AI ഫീച്ചറുകളൊന്നും കിട്ടില്ല. കാരണം ആ ഫീച്ചറുകൾ പ്രവർത്തിക്കുന്നത് അഡോബിയുടെ സെർവറുകളിലാണ്, നിങ്ങളുടെ കമ്പ്യൂട്ടറിലല്ല.
ശരി, ഇത്രയൊക്കെ ചെയ്യുന്ന ഈ ഹാക്കർമാർ ആരാണ്? എന്താണ് അവരുടെ ലക്ഷ്യം? നമുക്ക് the scene എന്നറിയപ്പെടുന്ന ആ കമ്മ്യൂണിറ്റിയൊന്ന് പരിചയപ്പെടാം.
ഇവര് വെറും ഹാക്കർമാരല്ല, ഇതൊരു അണ്ടർഗ്രൗണ്ട് കൾച്ചറാണ്. പണമല്ല ഇവരുടെ ലക്ഷ്യം, മറിച്ച് വെല്ലുവിളിയും പ്രശസ്തിയുമാണ്. ആരാണ് ആദ്യമൊരു സോഫ്റ്റ്വെയർ ക്രാക്ക് ചെയ്യുന്നത് എന്നതിലാണ് മത്സരം.
വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ഇവർക്ക് അവരുടേതായ ചില നിയമങ്ങളൊക്കെയുണ്ട്. ഉദാഹരണത്തിന്, ബാങ്കിംഗ് പോലെയുള്ള നിർണായക സോഫ്റ്റ്വെയറുകളിൽ ഇവർ തൊടില്ല. കോർപ്പറേറ്റുകളുടെ അത്യാഗ്രഹത്തെ വെല്ലുവിളിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. പലപ്പോഴും ഈ സോഫ്റ്റ്വെയർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വാങ്ങണം എന്ന് പറഞ്ഞാണ് അവരവരുടെ റിലീസ് നോട്ടുകൾ അവസാനിപ്പിക്കാറ്.
ഈ മുഴുവൻ ഡിജിറ്റൽ യുദ്ധത്തെയും ഒരൊറ്റ വാക്യത്തിൽ ഒതുക്കാം. ഒരു പ്രോസസ്സറിന് ഒരു നിർദ്ദേശം അനുസരിക്കാൻ കഴിയുമെങ്കിൽ ഒരു മനുഷ്യന് ആ നിർദ്ദേശം മാറ്റാനും കഴിയും. എത്ര വലിയ കോട്ട കെട്ടിപ്പൊക്കിയാലും അത് പ്രവർത്തിക്കുന്നത് കമ്പ്യൂട്ടർ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ്. ആ നിർദ്ദേശങ്ങൾ മാറ്റാൻ കഴിയുന്നിടത്തോളം കാലം ഒരു പൂട്ടും 100% സുരക്ഷിതമല്ല.
അപ്പോ ഈ കഥ നമ്മളോട് എന്താണ് പറയുന്നത്? നമ്മുടെ ഡിജിറ്റൽ ജീവിതം കൂടുതൽ കൂടുതൽ ക്ലൗഡിലേക്ക് മാറുമ്പോൾ നമ്മൾ ശരിക്കും സൗകര്യത്തിന് വേണ്ടി നമ്മുടെ നിയന്ത്രണം പണയം വെക്കുകയാണോ? നിങ്ങളുടെ കമ്പ്യൂട്ടറിലില്ലാത്ത ഒന്നിനെ നിങ്ങൾക്കെങ്ങനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയും? ഇതൊരു വലിയ ചോദ്യമാണ്. ചിന്തിച്ചു നോക്കൂ.